അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തിൻ മൗത്തിന് എന്ത് രസം. പലരും ഇപ്പോൾ പാടുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സൂഫി ഗാനമെന്ന പേരിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ചില വരികളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഭ്രാന്ത് ഒട്ടും സുഖമുള്ള ഒരു കാര്യമല്ല. ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചവർക്കുമറിയാം, സക്കറാത്തുൽ മൗത്ത് എന്ന് പറയുന്നത് വേദനാജനകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് വമ്പിച്ച വേദനയുണ്ട് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അതിൽ കുറവ് ലഭിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ ഭ്രാന്തിൽ നിന്ന് രക്ഷ തേടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ജുനൂൻ. അള്ളാഹുവിൻ്റെ റസൂൽ ശരണം തേടിയ കാര്യങ്ങളിൽ പെട്ടതാണ് ഭ്രാന്ത്. അപ്പോൾ ഭ്രാന്ത് അത് മതമുള്ളവർക്കും ഇല്ലാത്തവർക്കും അറിയാം, ഭ്രാന്ത് എന്നുള്ളത് ഒരിക്കലും ഒരു സുഖമുള്ള കാര്യമല്ല. മരണത്തിന് തീർത്താൽ തീരാത്ത വേദനയുമുണ്ട്. എന്നിട്ടും ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ ഈ വരികൾ പാടാനും പ്രചരിപ്പിക്കുവാനും അതിനെ പ്രോത്സാഹിപ്പിക്കുവാനും അതിൻ്റെ മദ്ഹ് പറയുവാനും ആളുകൾക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടം വരും, അന്ന് അസത്യത്തെ സത്യമായും സത്യത്തെ അസത്യമായും ആളുകൾ കാണും. അതേപോലെ തന്നെ വിജ്ഞാനം യുർഫഉൽ ഇൽമു, അറിവ് ഉയർത്തപ്പെടും. അതേപോലെ തന്നെ വയസ്ബുത്തുൽ ജഹ്ലു, അജ്ഞത, ജഹാലത്ത് സ്ഥാപിക്കപ്പെടും. യഥാർത്ഥ മതമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ ഖുറബാക്കളായി, യഥാർത്ഥ മതമെന്താണ് എന്ന് തിരിച്ചറിഞ്ഞ ആളുകൾ അപരിചിതന്മാരായി പരിഗണിക്കപ്പെടും. അങ്ങനെയുള്ള ഒരു കാലഘട്ടം വരുമ്പോൾ തെറ്റായ ഇസ്ലാമിനെ ശരിയായ ഇസ്ലാമായും ശരിയായ ഇസ്ലാമിനെ തെറ്റായ ഇസ്ലാമായും ആളുകൾ കാണും. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സാഹചര്യങ്ങളും അതിനനുസൃതമായ കാലഘട്ടവുമായതുകൊണ്ടാണ് ഇതേപോലെയുള്ള കാര്യങ്ങളുടെയെല്ലാം ഗൗരവം മനുഷ്യന്മാർക്ക് യഥാർത്ഥത്തിൽ കുറഞ്ഞു പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കവികളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ വളരെ ശ്രദ്ധേയമായ ചില വാക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയാറാം അധ്യായം സൂറത്തു ഷുഅറായിലെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വചനങ്ങൾ കാണുക. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വശുഅറാഉ യത്തബിഉഹുമുൽ ഗാവൂൻ, കവികൾ അവരെ പിൻപറ്റുന്നത് തോന്നിവാസികളാകുന്നു, അതിരുവിട്ട ആളുകളാകുന്നു.
അലം തറ അന്നഹും ഫീ കുല്ലി വാദിൻ യഹീമുൻ, നബിയെ കണ്ടില്ലേ അവർ എല്ലാ താഴ്വാരങ്ങളിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കും. വ അന്നഹും യഖൂലൂന മാ ലാ യഫഅലൂൻ, അവർ പ്രവർത്തിക്കാത്തത് പറയും. എന്ന് പറഞ്ഞാൽ അയഥാർത്ഥമായിട്ടുള്ളത്, പ്രായോഗികമല്ലാത്തത്, ശരിയല്ലാത്തത് അവർ പറയും. അവരെ സംബന്ധിച്ചിടത്തോളം വാക്കുകളുടെ ഭംഗി, കാവ്യഭംഗി, സാഹിത്യഭംഗി, ഇത് മാത്രമേ അവർ കാണുകയുള്ളൂ. അതിനപ്പുറത്ത് യാഥാർത്ഥ്യ ലോകത്തേക്ക് അവർക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകളിൽ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതാണ് കാണുക, നമ്മൾ നേരത്തെ പറഞ്ഞ പാട്ടിൽ ഉള്ളതുപോലെ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. തമാശയിൽ പോലും കളവ് പറയാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതേപോലെയുള്ള സൂഫി ഗാനങ്ങളെന്ന പേരിൽ അല്ലെങ്കിൽ ഇസ്ലാമിക ഗാനങ്ങളെന്ന പേരിലൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്ന പല ഗാനങ്ങളും പല പാട്ടുകളും അതിന് ഇസ്ലാമുമായി ബന്ധമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാം യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് പഠിക്കണം. യഥാർത്ഥത്തിൽ സൂഫിസം എന്നുള്ളത് യഥാർത്ഥ ഇസ്ലാമുമായി പൊരുത്തപ്പെട്ടു പോകാത്തതാണ് എന്ന് മാത്രമല്ല, ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളാണ് സൂഫിസത്തിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്നത്. അതിൽ നിങ്ങൾക്ക് ബഹുദൈവാരാധന കാണാം, അതിൽ നിങ്ങൾക്ക് അദ്വൈത സിദ്ധാന്തം കാണാം, വ്യക്തികൾക്ക് സൃഷ്ടികൾക്ക് ദിവ്യത്വം കൽപ്പിച്ച് അവരെ ആരാധിക്കുന്നത് കാണാം. ദൈവം തന്നെ ഇല്ല, എല്ലാം ഒന്ന് തന്നെയാണ്, ഇനി ഉണ്ടെങ്കിൽ തന്നെ എല്ലാവരും ദൈവമാണ് എന്ന ആശയങ്ങൾ നിങ്ങൾക്കതിൽ കാണാം. ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണാം, പ്രണയത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെ പറഞ്ഞ ഈ ഭ്രാന്തായാൽ എന്തു സുഖം, ഒരു വേള അവർ ഉദ്ദേശിക്കുന്നത് സാധാരണ നിലക്ക് ബുദ്ധി നഷ്ടപ്പെട്ടിട്ടുള്ള ഭ്രാന്തല്ല, മറിച്ച് പ്രണയം കൊണ്ട് ഭ്രാന്താവുക, പ്രേമം കൊണ്ട് ഭ്രാന്താവുക. അത് അള്ളാഹുവിനോടുള്ള പ്രണയം എന്നവർ പേരിടും, തെറ്റായ വാക്കാണത്. പ്രവാചകനോടുള്ള പ്രണയമെന്ന് പറയും, അതും തെറ്റായ വാക്കാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും സുന്ദരിയായ സ്ത്രീയെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചാകാം, ലൈലയെക്കുറിച്ചാകാം, മജ്നൂനിനെക്കുറിച്ചാകാം. അപ്പോൾ പ്രണയത്തിൽ ഭ്രാന്താവുക, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതിൽ മരിക്കുന്നത് പോലും ഒരു ലഹരിയാണ്, സന്തോഷമാണ് എന്നുള്ള പൈശാചികമായ ഭാവനകളാണത്. അതിനപ്പുറത്ത് ഇസ്ലാമിൻ്റെ യാഥാർത്ഥ്യവുമായി അതിന് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സൂഫി ഗാനങ്ങളിലും തത്തുല്യമായ കാര്യങ്ങളിലുമൊക്കെ അധികവും കാണപ്പെടുന്നത് ഈ ബഹുദൈവാരാധനാപരമായ കാര്യങ്ങളാണ്. മനുഷ്യർക്ക് ദിവ്യത്വം കൽപ്പിക്കുന്ന കാര്യങ്ങളാണ്. ദൈവത്തിൽ സൃഷ്ടികൾ അലിഞ്ഞു ചേരുന്ന, ദൈവവും സൃഷ്ടികളും ഒന്നായി തീരുന്ന ചില ആശയങ്ങളാണ്. അല്ലെങ്കിൽ ലഹരിയെയോ പ്രണയത്തെയോ പ്രശംസിക്കുന്ന, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ സംഗീതത്തിൻ്റെ അകമ്പടിയോടുകൂടി അത് ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ്. ഇസ്ലാം നിഷിദ്ധമാക്കിയ രൂപത്തിലുള്ള ഡാൻസുകളും അതേപോലുള്ള കാര്യങ്ങളും വാദ്യോപകരണങ്ങളുമെല്ലാം ഇതിൻ്റെ പേരിൽ കാണപ്പെടുന്നു.
പക്ഷേ ഇതൊക്കെയാണ് ഇസ്ലാം എന്നാണ് പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളും അതേപോലെ തന്നെ അമുസ്ലിമീങ്ങളായ ആളുകളും മനസ്സിലാക്കുന്നത് ഇതൊക്കെയാണ് ഇസ്ലാം. എന്നാൽ ഖുർആൻ പഠിപ്പിക്കുന്ന യഥാർത്ഥ ഇസ്ലാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി തന്ന യഥാർത്ഥ ഇസ്ലാം, അത് പിന്തിരിപ്പനാണ്, അത് യാഥാസ്ഥികമാണ്, അത് തീവ്രവാദപരമാണ് എന്ന് മനസ്സിലാക്കുകയും എന്നാൽ ഇസ്ലാമിന് ഘടകവിരുദ്ധമായ കാര്യങ്ങളെ അതാണ് ഇസ്ലാം എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതുപോലെ സത്യം അസത്യമായി, അസത്യത്തെ സത്യമായി മനസ്സിലാക്കപ്പെടുന്ന കാലഘട്ടം. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനോട് പറയാനുള്ളത്, ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത് ആസ്വദിക്കുകയും അത് വൈറലാക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നതിനപ്പുറത്ത് എന്താണ് ഇതിലൊക്കെയുള്ള യാഥാർത്ഥ്യങ്ങൾ, ഇസ്ലാമുമായി അതെങ്ങനെ പൊരുത്തപ്പെടുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. കുറേ ആളുകൾ തൊപ്പിയിട്ട് പാടിയാൽ ആ തൊപ്പി മതി, എന്നാൽ പിന്നെ അത് ഇസ്ലാമായി എന്ന് പലരും ധരിക്കുന്നു. തട്ടമിട്ട് പാടിയാൽ ആ തട്ടമിട്ടവരാണ്, അല്ലെങ്കിൽ നിഖാബ് ധരിച്ചവരാണ്, അല്ലെങ്കിൽ മഫ്തയിട്ടവരാണ്, അതുകൊണ്ട് തന്നെ അത് ഇസ്ലാമായി. അല്ലെങ്കിൽ ഇടക്കിടക്ക് ബിസ്മില്ല, അല്ലെങ്കിൽ ഇൻഷാ അള്ളാ, സുബ്ഹാൻ അള്ളാ, അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞാൽ അതും ഇസ്ലാമായി. അപ്പോൾ ഈ രൂപത്തിലുള്ള ചില ബാഹ്യമായ അടയാളങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് ഇസ്ലാമായി എന്നാണ് പലരും ധരിച്ചിട്ടുള്ളത്. എന്നാൽ ഇതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. ഇസ്ലാം പ്രണയത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് ഹറാമാണ് ഇസ്ലാമിൽ. അതേപോലെ തന്നെ ബഹുദൈവാരാധനയെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല, സൃഷ്ടികൾക്ക് ദിവ്യത്വം നൽകുന്നതിനെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല, വാദ്യോപകരണങ്ങളെ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഒരിക്കലും മതത്തെ കളിതമാശയായി കാണാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ആറാം അധ്യായം എഴുപതാമത്തെ വചനത്തിൽ പറയുന്നത്, വദരില്ലദീന തഖദൂ ദീനഹും ലഇബൻ വലഹുവൻ വഗറത്ഹുമുൽ ഹയാത്തുദ് ദുനിയ. മതത്തെ കളിയും തമാശയുമാക്കിയവരെ നിങ്ങൾ കൈയൊഴിയുക, ഐഹിക ജീവിതം അവരെ വഞ്ചിച്ചിരിക്കുന്നു. മതമെന്ന് പറഞ്ഞാൽ കളിതമാശയല്ല, ഇസ്ലാം തമാശയല്ല. മരണാനന്തരം ഒരു ജീവിതം വരാനുണ്ട്, അവിടെ വിചാരണയുണ്ട്, അവിടെ സ്വർഗമുണ്ട്, നരകമുണ്ട്. അവിടേക്ക് രക്ഷപ്പെടാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട്, പ്രവാചകൻ്റെ വചനങ്ങളിലുണ്ട്. അവിടങ്ങളിലൊന്നുമില്ലാത്ത ആശയങ്ങളാണ് യഥാർത്ഥത്തിൽ സൂഫിസം എന്ന പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്, സൂഫി ഗാനങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ വേറെയും പല ആശയങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളതിനൊക്കെ പ്രമാണങ്ങൾ പരിശോധിച്ചാൽ ഇസ്ലാമിക വിരുദ്ധമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയതോ ഹറാമാക്കിയതോ ആയ കാര്യങ്ങളാണ് അതിലുള്ളത്. അതുകൊണ്ട് അതിനെയെല്ലാം ഉപേക്ഷിച്ച് ശരിയായ മതമെന്താണെന്ന് മനസ്സിലാക്കി മത ചിഹ്നങ്ങൾക്കും മതപരമായ കാര്യങ്ങൾക്കും ഒരു ഗൗരവം നമ്മൾ കാണണം. മതത്തെ കളിയായി തമാശയായി കാണരുത്. ഇത് തമാശയല്ല, ഇത് ഗൗരവപ്പെട്ട വിഷയമാണ്. സൂറത്തുൽ അറാഫിലെ അൻപത്തി ഒന്നിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അല്ലദീന ഇത്തഖദൂ ദീനഹും ലഹുവൻ വലഇബൻ വഗറത്ഹുമുൽ ഹയാത്തുദ് ദുനിയാ.
സ്വന്തം മതത്തെ കളിയും തമാശയുമായി കണ്ട ആളുകൾ, ഒരു ഗൗരവവും മതത്തിന് കൊടുക്കാത്ത ആളുകൾ, ഐഹിക ജീവിതത്തിൽ അവർ വഞ്ചിതരായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നില്ല. ഫല്യൗമ നൻസാഹും കമാ നസൂ ലിഖാഅ യൗമിഹിം ഹാദാ. അതുകൊണ്ട് ഇന്നേ ദിവസത്തെ അവർ മറന്നതുപോലെ ഇന്ന് നാം അവരെയും മറക്കുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഒരു ദിവസം വരാനുണ്ട്. അതുകൊണ്ട് തന്നെ പരലോകത്ത് അള്ളാഹുവിനാൽ അവഗണിക്കപ്പെടാതിരിക്കണമെങ്കിൽ, മരണസമയത്ത് സന്തോഷത്തോടുകൂടി മരിക്കാൻ സാധിക്കണമെങ്കിൽ അള്ളാഹുവിനെ മനസ്സിലാക്കുകയും നേരെ ചൊവ്വെ നിലകൊള്ളുകയും വേണം. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ. സൂറത്തു ഫുസ്സിലത്തിലെ മുപ്പതാമത്തെ ആയത്താണ്. ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കണം, അവനെ മാത്രം ആരാധിക്കണം. സുമ്മസ്തഖാമു, പിന്നീട് നേരെ ചൊവ്വെ നിലകൊള്ളണം, സത്യവിശ്വാസവും സൽപ്രവർത്തനങ്ങളുമായി ജീവിക്കണം. എങ്കിൽ അവർ മരണപ്പെടുന്ന സമയത്ത് മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങി വന്ന് ഭയപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ട് അവർക്ക് സന്തോഷത്തിൻ്റെ വാക്കുകൾ നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മരണവേദനയിൽ അവർക്ക് ലഘൂകരണം തോന്നും. അതിനപ്പുറത്ത് മരണവേദന എന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ്, ഭ്രാന്ത് എന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ്. പക്ഷേ ഇതൊക്കെ ഒരു ലഹരിയായി ആളുകൾക്ക് തോന്നുന്നത്, വലിയ സംഭവമായി ആളുകൾക്ക് തോന്നുന്നത് യാഥാർത്ഥ്യബോധം ഇല്ലാത്ത ഒരു കാരണം കൊണ്ടാണ്. അതിൽ നിന്നൊക്കെ നമ്മൾ മാറി കേവലം കവികളുടെ ഭാവനകളിലേക്കും പൈശാചികമായ അത്തരം ഭാവനകളിലേക്കും പോകാതെ യാഥാർത്ഥ്യ ലോകത്ത് നിന്നുകൊണ്ട് വിശ്വാസവും കർമ്മങ്ങളും ചിട്ടപ്പെടുത്തുക. എങ്കിലേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. തട്ടമിട്ടവർ പാടിയതുകൊണ്ടോ തൊപ്പിയിട്ടവർ പാടിയതുകൊണ്ടോ അതേപോലെയുള്ള ആളുകൾ ചെയ്തതുകൊണ്ടോ അതൊന്നും ഇസ്ലാമികമാവുകയില്ല. അതൊക്കെ ഏറ്റെടുക്കുകയും പ്രചരിപ്പിക്കുകയും അതിലൊക്കെ അത്ഭുതം കൂറുകയും ചെയ്യുമ്പോൾ നമ്മുടെ മതപരമായ നിലവാരം എവിടെയാണുള്ളത് എന്ന് പരിശോധിക്കാൻ നമ്മൾ മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യത്തെ സത്യമായി മനസ്സിലാക്കുവാനും അതിനെ ഉൾക്കൊള്ളുവാനും അസത്യത്തെ അസത്യമായി മനസ്സിലാക്കി അതിനെ തള്ളിക്കളയുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.